മരണത്തിൽ നിന്ന് നമുക്ക് വലിയൊരു പാഠമുണ്ട്. ശൈഖുനാ സുൽത്താനുൽ ഉലമ അള്ളാഹു ആഫിയത്തും ദീർഘായുസ്സും നൽകി ഈ സമുദായത്തെ നയിക്കാൻ ഒരുപാട് കാലം അവിടുത്തെ നേതൃത്വം അള്ളാഹു നമുക്ക് നൽകട്ടെ. മഹാനവർകൾ ഇന്നലെ വേറൊരു ഷെഡ്യൂൾഡ് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ഉള്ളാളത്തുണ്ടാവുകയും മഹാനായ തങ്ങളുപ്പായുടെ ജനാസക്ക് ഇമാമത്ത് നിന്ന് നിസ്കരിക്കുകയും ചെയ്തു. അത് തന്നെ ഒരത്ഭുതകരമായ കാര്യമാണ്. മാത്രമല്ല, ഇന്നലെ അവിടെ ഒരുമിച്ച് കൂടിയ ആയിരക്കണക്കിന് സഖാഫികൾ അവരൊരുമിച്ച് കൂടി എല്ലാവരും ഈ മഹാനായ തങ്ങളുപ്പാന്റെ ജനാസയോടൊപ്പം ചേരാനും നിസ്കരിക്കാനുമൊക്കെ കാണിച്ച അല്ലെങ്കിൽ ഉണ്ടായ ഒരു സാഹചര്യം, എട്ടിക്കുളത്തും സഅദിയയിലും ഉള്ളാളത്തും നിസ്കാരം നടന്നില്ലായിരുന്നുവെങ്കിൽ കൂറത്ത് കൂടുന്ന ജനങ്ങളുടെ മുമ്പിൽ നിന്ന് ഇന്നലെ ജനാസ അടക്കാൻ കഴിയുമായിരുന്നു എന്ന് തോന്നുന്നില്ല. അത്രക്കും വലിയ തിരക്ക്. കർണാടകയിലെ ഇടി കൊണ്ട് ഇന്ന് പനി പിടിച്ചിരിക്കുക എനിക്ക്. ഞാനവിടെ മൈക്കറ്റ് പോയിന്റിലുണ്ടായിരുന്നു. അവസാനം സുബ്ഹാനല്ലാഹ്, മഹബത്തിന്റെ കൂടുതൽ കൊണ്ടാണ്. പക്ഷെ ചിലര് സാഹചര്യങ്ങൾ തീരെ നോക്കാതെ ബാക്കിൽ നിന്ന് ഒരു തള്ളിങ് വരികയാണ്. അപ്പൊ ജനാസ കിടത്തിയിരിക്കുന്ന കട്ടില് മറിയുമോ എന്ന പേടി വരെ ഒരു ഘട്ടത്തിലുണ്ടായി. ജനാസ എടുത്തുകൊണ്ട് പോകുമ്പോഴും അതിന് സൗകര്യം ചെയ്തു കൊടുക്കാൻ നന്നേ പാടുപെട്ടു. മഹബത്തിന്റെ കൂടുതൽ കൊണ്ടാണെങ്കിലും വളരെ ശ്രദ്ധിക്കണം എന്ന് നമ്മുടെ പ്രവർത്തകരോട് പ്രത്യേകം പറയുകയാണ്. കാരണം ഒന്ന്, നമ്മൾ ആ പിടിക്കുന്ന ആളുകൾ തന്നെ പല അസുഖങ്ങളും ഉള്ളവരുണ്ടാവും. അപ്പൊ അവരുടെ കയ്യിലത് നിൽക്കാതെ വന്ന് ആരോഗ്യ പ്രശ്നം വല്ലതും ഉണ്ടായാൽ നമുക്ക് പിന്നെ ഒരുപാട് കാലം ദുഃഖിക്കേണ്ടി വരും. ഇന്നലെ ഖബറ് കുത്തിയത് മഴ പെയ്ത സാഹചര്യത്തിലുള്ള ഭൂമിയിലാണ്. ആ ഖബറിൻ്റെ അടുത്തേക്ക് തള്ളി വന്നാൽ ഖബർ തന്നെ ഇടിഞ്ഞു പോകാൻ വരെ സാധ്യതയുണ്ട്. അതൊന്നും അവരുടെ ചിന്തയിലേക്ക് വരുന്നില്ല. അവരാകെ ഹാല് മാറി മഹബത്തിൽ നിൽക്കുകയാണ്. എന്തായാലും കേരളത്തിൽ നിന്ന് കൂടുതൽ ആളുകൾ കൂറത്തേക്ക് വരാതിരുന്നത് കൊണ്ട് വലിയൊരു അപകടം ഒഴിവായി എന്ന് പറഞ്ഞാൽ മതി. അത്രത്തോളം ഇന്നലെ പാടുപെട്ടു, വളരെ കഷ്ടപ്പെട്ടു. ഏതായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മഹാനുഭാവന്റെ ദർജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. അവരുടെ പിന്നിലായി അണിനിരന്ന കൂട്ടത്തിലുള്ള മുഹമ്മദ് ഖാ അവരെ വളരെ പെട്ടെന്ന് ഇവരുമായി ചേരാനും മുൻഗാമികളായ താജുൽ ഉലമ അടക്കമുള്ള മഹത്തുക്കളുമായി ചേർന്ന് ഈ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ട സ്വാലിഹീങ്ങളുമായി സംഗമിച്ച് ഒരു വലിയ മീറ്റിംഗ് ഒക്കെ നടന്ന് സ്വർഗത്തിലേക്കുള്ള തയ്യാറെടുപ്പ് സ്വാലിഹീങ്ങളുടെ ഖബറിൽ ജീവിക്കുന്ന സമയത്ത് തന്നെ നടക്കുമെന്നാണ് കിതാബുകൾ പറയുന്നത്.
അപ്പൊ അതുകൊണ്ട് അതിനുവേണ്ടി നമുക്ക് ദുആയിരക്കാം. അന്ന് മരണപ്പെട്ട സമയത്ത് ഉടൻ ജലീൽ ജൗഹരി എന്നെ വിളിച്ചു. എന്തൊക്കെ പറഞ്ഞിട്ടും ജലീൽ ജൗഹരി സമാധാനിക്കുന്നില്ല. അവസാനം ഞാൻ കുറച്ച് ചൂടായി. മക്കള് ഇൽമു പഠിച്ചാൽ സമാധാനത്തെ നിന്ന് കാര്യങ്ങൾ ചെയ്യലാണ് മോനെ വേണ്ടത്, അതുകൊണ്ട് അടങ്ങുക, കരച്ചിലടക്കുക എന്ന് പറഞ്ഞു. വല്ലാത്ത ബഹളം കാണിക്കുകയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ സഹിക്കാൻ പറ്റാത്ത ഒരു വേർപാടായി ആ മകന്റെ മനസ്സിലുള്ളത്. അവസാനം പിന്നെ കുറെ കഴിഞ്ഞ് ഞാൻ വിളിച്ചിട്ട് അടക്കത്തിന്റെ കാര്യങ്ങളും ഒക്കെ മറ്റുമൊക്കെ ചോദിക്കാൻ വേണ്ടി വിളിച്ചപ്പോഴും ഉമർ സഖാഫിയുടെ കയ്യിലാണ് മൈക്ക് കൊടുത്തത്. അത്രത്തോളം മക്കൾ ദീനിയായി പഠിച്ചതിന്റെ പേരിൽ ആ ഉപ്പയ്ക്ക് വേണ്ടിയുള്ള വലിയ മാനസികമായ ഒരുക്കത്തിന്റെ ഭാഗമാണ് അവരുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന നാം എല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കാനക്കോട് പ്രദേശം പണ്ട് മുതലേ നല്ല സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തന രംഗത്ത് ആത്മാർത്ഥമായി നിൽക്കുന്ന ഒരു വിഭാഗം ഉള്ള സ്ഥലമാണ്. കാനക്കോട് സുന്നി സെന്ററിന്റെ ഉദ്ഘാടനത്തിന് ശേഖുന വന്നപ്പോൾ അന്ന് ഞാൻ കൂടെ ഉണ്ടായിരുന്നു. നമ്മുടെ സുന്നി സെന്റർ ഉദ്ഘാടനം ചെയ്തു. അതുപോലെ കാനക്കോട് ഉസ്താദ് അവരെടുത്ത് പോകുന്ന മുത്തഅല്ലിമുകളെ ഖാദിസിയയിലേക്ക് വിട്ടതുകൊണ്ടാണ് ഈ ഭാഗങ്ങളിൽ കുറെ ജൗഹരിമാരുള്ളത്. അങ്ങ് ഖാദിസിയ എന്ന് പറഞ്ഞാൽ കൊല്ലത്ത് കിടക്കല്ലേ. ഇന്നലെ തങ്ങളുപ്പാന്റെ ജനാസ പരിപാലനത്തിന് എത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചല്ല. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ഷഹീർ തങ്ങൾ ബുഖാരി വിളിച്ചു പറയുന്നത്, ഉപ്പാപ്പ കഴിഞ്ഞുപോയി എന്ന് പറഞ്ഞു. അപ്പോഴെനിക്ക് ആദ്യം ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, മനസ്സിലാവുന്നില്ല. ഞാൻ എടുത്തു.